2005 ഡിസംബർ മാസത്തിൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത് മാമ്പാട് സർവീസ് സഹകരണ ബാങ്കിലെ മോഷണ ശ്രമത്തിനിടയിൽ ഒരാൾ പിടിയിലാകുന്നു. അയാളുടെ പേര് ഏഴിമലൈ. അയാളിൽ നിന്നുമാണ് കേരള പോലീസിന് കുറുവാ സംഘത്തെക്കുറിച്ച് ആദ്യമായി വിവരം ലഭിക്കുന്നത്. തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചി ജില്ലയിലാണ് അയാളുടെ വീട് എന്ന് മനസ്സിലാക്കുന്ന പോലീസ് തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ ഏഴിമലയുടെ വീട് അന്വേഷിച്ച് യാത്രയാകുന്നു. കുറേയധികം ഒറ്റനില വീടുകൾ ഒന്നിച്ചു നിൽക്കുന്ന ഒരു സെറ്റിൽമെന്റ് ഏരിയയിലായിരുന്നു ഏഴിമലയുടെ വീട്. ഒരുപാട് വീടുകൾ തിങ്ങി നിൽക്കുന്ന ഇടം. പുറത്തുനിന്നു കണ്ടാൽ സാധാരണ വീടുകളെന്ന് തോന്നുമെങ്കിലും അതിനകത്ത് അക്കാലത്ത് ലഭ്യമായിരുന്ന ഏറ്റവും പുതിയ സുഖസൗകര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. ഒരു വീട്ടിൽ പോലും യുവാക്കളായ ആണുങ്ങൾ ഉണ്ടായിരുന്നില്ലത്രേ.